ഗൈസ്, അങ്ങനെ നേരം വെളുത്ത് വന്നിരിക്കുകയാണ്. നല്ല രാത്രിയിലത്തെ കൂട്ട് തന്നെ നല്ല കാറ്റുമുണ്ട്, നല്ല മഞ്ഞുമുണ്ട്. നമുക്ക് പറ്റുവാണെങ്കിൽ ദോ മലയുടെ മുകളിലോട്ട് പോവാം എന്ന് വിചാരിക്കുന്നു. നമുക്കൊന്ന് നോക്കാം പോകാൻ പറ്റുമോന്ന്. മോർണിംഗ് വ്യൂ ആണ് ഗൈസ്, മോർണിംഗ് വ്യൂ. മലകളെല്ലാം കോട അണിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് അത്ര ക്ലിയർ അല്ല. അപ്പം ഗൈസ്, രാവിലെ നമ്മൾ ട്രക്കിങ്ങിന് വേണ്ടി പോവാണ്. രാവിലെ തന്നെ ചേട്ടൻ വന്നിട്ടുണ്ട് ട്രക്കിങ്ങിന് കൊണ്ടുപോകാനായിട്ട്. ഒരുത്തി രാവിലെ ഉറക്കപ്പിച്ചെന്നൊക്കെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. നമ്മുടെ റിസോർട്ടിൻ്റെ സൈഡിൽ കൂടെയുള്ള തന്നെ വഴിയല്ലേ, ആ വഴി നേരെ അങ്ങ് പോവുക താഴോട്ട്. മഴയൊക്കെ പോയി മോനെ. കാണുന്നതാണ് മല. ആ മലയുടെ മുകളിലോട്ടാണ് നമ്മൾ പോകുന്നത്. ആ അടിപൊളി.
നടക്കുന്നോ?
ചെറുതായിട്ട്.
അങ്ങനെ മിണ്ടിയേക്കരുത്.
അയ്യോ, ആ
അമ്മ ഉണ്ടെങ്കിൽ നമ്മൾ
ചെറിയ പൊടി മഴയുണ്ട്, അതുകൊണ്ട് മഞ്ഞ് ലേശം കുറവുണ്ട്. പറയാം പറയാം, ഞാനാദ്യം മുകളിലോട്ട് കയറട്ടെ. മണ്ടത്തം കൊണ്ടെടുത്ത് ഫുൾ പാറയാണ് കേസ്. പാറയുടെ സൈഡിൽ കൂടെയാണ് നമ്മളിങ്ങനെ യാത്ര ചെയ്ത് പോകുന്നത്. ഓ my God. അലമേ, ശേ അമലേ,
ആ
കയറിക്കോ കയറിക്കോ കയറി സബ്ജി.
കൊച്ചിനവിടെ കിടന്ന് ഉറങ്ങിയാ പോരായിരുന്നു.
സമ്മതിക്കൂലല്ലോ, ഞാൻ വരും. നിങ്ങളങ്ങനെ ഒറ്റയ്ക്ക് പോയി.
ഇപ്പൊ കാലുവേദനയാ കൈവേദന എന്നൊക്കെ പറയും.
ഓ, അവൾക്ക് കാലുവേദന പറയുന്നത് നമുക്കാ. അയ്യോ, എവിടെടാ? ഓ my God, ഇങ്ങനെ നമ്മൾ വലിഞ്ഞ് പാറയുടെ മുകളിൽ കയറിയിരിക്കുകയാണ് ഗൈസ്.
നമ്മുടെ റിസോർട്ട് ഓണ്ട്
കൂട്ടത്തിൽ മരങ്ങൾ മാത്രം പൊങ്ങി നിൽക്കുന്ന ഈ സ്ഥലമാണ്.
ഇങ്ങനെ വിരിച്ചിട്ടേക്കുന്നു നെറ്റാ.
ഏറ്റവും ടോപ്പിൽ കാണുന്ന മരങ്ങൾ നിൽക്കുന്ന സ്ഥലമാണ് നമ്മുടെ. കണ്ടോ, നമ്മുടെ റൂമൊക്കെ ഇവിടെ നിന്നാൽ കാണാം. ഇവിടെ നമ്മുടെ റിസോർട്ടിൽ വരുന്ന ആളുകൾക്ക് പെട്ടെന്ന് ഒരു 10 മിനിറ്റ് കൊണ്ട് ഇങ്ങോട്ട് നടന്നു വരാവുന്നതാണ്. ദേ ഇവിടെയൊക്കെ വൈകുന്നേരം വന്നിരുന്ന് വൈബായിട്ട് ഇവിടെയൊക്കെ ഇരിക്കാം. ചെറിയ ആഘോഷങ്ങളൊക്കെ ഇവിടെ വെച്ച് നടത്താൻ പറ്റും. നല്ല വൈബ് സ്ഥലമാണ്. അപ്പുറത്തെ സൈഡ്, ഈ കാടിൻ്റെ അപ്പുറത്തെ സൈഡിലോട്ട് പോയാൽ നമുക്ക് രാമക്കൽമേടൊക്കെ കാണാൻ പറ്റും. ഇവിടെ
അവള് ചോദിക്കുന്നത് എന്താണ്? ഞാൻ പറഞ്ഞ പാറ മടക്കുന്ന ആമ്പലെന്ന്.
ആമ്പലോ
ആമ്പൽ.
മാത്രമല്ല വിളിച്ചു പറയും.
കൊള്ളാല്ലേ? നമ്മൾ വനാന്തരങ്ങളിൽ കൂടെയുള്ള യാത്രയാണ് ഗൈസ്. കാട്, പെരുത്ത കാട്,
കാട് വനം, വനം കാട്.
കുറുനരി. നമ്മളെ കാട്ടിക്കൂടുള്ള യാത്രയാണ് ഗൈസ്. അതിഗൂഢമായ നിഗൂഢതകൾ നിറഞ്ഞ കാട്ടിലൂടെയാണ് നമ്മുടെ യാത്ര. പിന്നെ പറഞ്ഞില്ലെന്ന് പറയരുത്. ഓ വാവ്, ഭയങ്കര വൈബ് സ്ഥലമാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ റിസോർട്ടിൽ വരുന്ന ആൾക്കാർക്കൊക്കെ ഇവിടെയൊക്കെ വന്നിരിക്കാനായിട്ട് അടിപൊളിയാണ്. ചുറ്റും ഒന്ന് കാണിച്ച് ഫുള്ള് മരങ്ങളാണ്. അടിപൊളിയാണ്, അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ വന്ന് വൈബായിട്ടിരിക്കാൻ പറ്റിയ സ്ഥലം. ബാ,
ഫോറസ്റ്റോട് ഫോറസ്റ്റ്.
കാട്ടുപന്നിയുണ്ടോ? അപ്പം കാട്ടുപന്നിയുണ്ട് ഗൈസ്, സൂക്ഷിക്കണം. അതാ പന്നിയുമായിട്ടൊരു വിഷയത്തിന് നിങ്ങൾ നിൽക്കരുത്, അതേ എനിക്കിപ്പം പറയാനുള്ളൂ.
എനിക്ക് അവനെ ഇഷ്ടമല്ല.
അയ്യോ ഗൈസ്, നമ്മുടെ വ്യൂ പോയിൻറ്റ്, ഇവിടുത്തെ നല്ല ഗംഭീര വ്യൂ പോയിന്റിലേക്കാണ്. ഓ
രാമക്കൽമേട് തോണ്ട അവിടെ.
അടിപൊളി. ആ മിൻറ്റുവില്ല, എന്താ സാധനത്തിൻ്റെ പേര്?
പിന്നെ പിന്നെ പിന്നെ
വിൻഡുവില്ല്. വിൻഡുവില്ലൊക്കെ ഉണ്ടത്. ഓ ഗൈസ്, അടിപൊളി കാഴ്ചയാണ് ഗൈസ്. മഞ്ഞ് കയറി ഇങ്ങനെ നിൽക്കുകയാണ്. കോട കോട മഞ്ഞ്.
കോടമഞ്ഞില്ലോ താഴ്വരയില്ലോ രാക്കടമുഴുക്കുമ്പോ.
ഓ അപ്പുറത്ത് കാണുന്നതാണ് മൂന്നാർ കണ്ടോ. ആഹാ,
ഏതാ വൈറ്റ് ആ വൈറ്റ്
ഗംഭീര കാഴ്ചയാണ് ഗൈസ്.
ഈ മലയോ?
ആ മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്.
മഴ ചാരാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. കൊട തുറ കൊട തുറ കൊട തുറ കൊട തുറ കൊട തുറ.
ഇതാ കുഴപ്പം, ഇതാ കുഴപ്പം. മലയുടെ മണ്ടയ്ക്ക് ആദ്യം മല മണ്ടയ്ക്കാ മഴ പെയ്യുന്നത്.
നല്ല ഗംഭീര കാഴ്ചയാണ് ഗൈസ്. എന്തായാലും റിസോർട്ടിൽ വരുന്നവർ ഈ കാഴ്ചകളൂടെ കണ്ടിട്ടേ പോകാവൂ എന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മൾ കറക്റ്റ് മുകളിൽ കയറി വന്നു, മഴ പെയ്യാൻ തുടങ്ങി ഗൈസ്. കുടയൊക്കെ ചൂടിയാണ് നിൽക്കുന്നത്. നല്ല മഴയാണ് ഗൈസ്. ഞങ്ങൾ വന്ന് മുകളിലോട്ട് കയറി, നല്ല മഴയാണ്. മഴ നനയാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഇവിടെയൊക്കെ നിന്ന് നനഞ്ഞ് റീലൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്.
വീട്ടിൽ ചെന്നിട്ട് ചുക്കാപ്പിട്ട് കുടിച്ചാൽ മതി.
ഞങ്ങൾക്ക് പിന്നെ അതിൻ്റെ ആഗ്രഹമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഈ മരത്തിൻ്റെ ചോട്ടി മാറി നിൽക്കുകയാണ്. നിൽക്കുന്ന ഇപ്പോൾ കണ്ടോ, കോടയെല്ലാം ഇങ്ങനെ പൊങ്ങി പോവുകയാണ്. മഴയൊക്കെ ഒന്ന് മാറി ഇപ്പുറത്തെ സൈഡിലെല്ലാം വെയിലായി കണ്ടോ, താഴെയെല്ലാം നല്ല വെയിലായി. വിൻഡ് മില്ലൊക്കെ നമുക്കിവിടെ നിന്ന് ഇപ്പം കാണാൻ പറ്റും. പിന്നെ ക്യാമറ ആരാണ്ടേ കൈ വെക്കുകയാണ് എൻ്റെ അയ്യോ അയ്യോ അയ്യോ
ആരാണാവോ കൈയൊക്കെ കാണിക്കുന്നേ?
ആരെന്നെ കൈവൊക്കെ ഇല്ല.
അയ്യോ.
രാവിലെ എണ്ണിച്ച് ജോഗിങ് വേണ്ടേ?
ഓ
വിൻഡ് മില്ലൊക്കെയാണ് അവിടെ കാണാൻ പറ്റും ഗൈസ്. നിങ്ങൾ കാണുന്നുണ്ടോ?
BSNL tower തോടുണ്ട്.
അതെ,
കുരിശ് പോലെ അവിടെ കാണുന്നുണ്ട് വിൻഡ് മില്ലൊക്കെ.
നമ്മുടെ കളറോ നമ്മുടെ
മഴ ഇങ്ങനെ പെയ്ത് പെയ്ത് നിൽക്കുന്നുണ്ട്.
തോണ്ടക്കോടാ തോണ്ടക്കോടാ.
ജിയോ നിൽക്കുന്ന
കോട ഇതുവഴി പൊങ്ങി പോകുന്നുണ്ട്. മനോഹര കാഴ്ചയാണ്, അടിപൊളി കാഴ്ചയാണ് ഗൈസ്.
അതിനെ ഇപ്പുറത്തെ ഓരോത്തിന്റെ മണ്ടദശ കാണുമ്പോ നമുക്ക്
അപ്പം ഗൈസ്, നമ്മുടെ റിസോർട്ടിൽ വരുമ്പോൾ അവിടുന്ന് ഒരു 10 മിനിറ്റ് വേണ്ട, അവിടുന്ന് കുറച്ചും കൂടെ നടന്ന് കയറി വരുമ്പോഴാണ് നല്ല അടിപൊളി വ്യൂ കിട്ടുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇവിടെ വരുന്നവരൊക്കെ ഇവിടെ വന്നിട്ട് പാർട്ടിയൊക്കെ, ചെറിയ പാർട്ടിയൊക്കെ നടത്തുന്നതാണ്. വൈകുന്നേരമൊക്കെ ഇവിടെ വന്നിരിക്കുന്നതാണ്. നമ്മൾ ഇന്നലെ വൈകിട്ട് വരാൻ പറ്റിയില്ല, നല്ല മഴക്കോളുണ്ടായിരുന്നു. പക്ഷേ രാവിലെ വന്നപ്പോഴത്തേനും മനോഹരമായ കാഴ്ചയാണ്. ക്യാമറമാൻ ആ കാഴ്ചയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. നല്ല അടിപൊളി കാഴ്ചയാണ്. ഇവിടെ നിന്ന് വിൻഡ് മില്ലൊക്കെ കാണാം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡിൽ മൂന്നാറുണ്ട്. അപ്പുറത്തെ സൈഡിൽ മൂന്നാർ കാണാൻ പറ്റും. ഇപ്പുറത്തെ സൈഡിൽ ആ സൈഡിൽ മൂന്നാർ, ഇപ്പുറത്തെ സൈഡിൽ ഇപ്പുറത്തെ ഇങ്ങോട്ട് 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 ഇപ്പുറത്തെ സൈഡിൽ ഈ കാണുന്ന മലയുടെ അവിടെ കാണാൻ പറ്റുന്നില്ല.
ഉണ്ടാ സൈഡിലാ മൂന്നാറ്.
ആ ഗ്യാപ്പിൻ്റെ താഴെ കൂടാണ് തമിഴ്നാട്. അപ്പുറത്തെ സൈഡ് തമിഴ്നാടാണ്.
മൂന്ന് സൈഡും തമിഴ്നാടാന്ന് പറഞ്ഞത്.
ആ ഈ സൈഡിൽ നമ്മുടെ ഏത് പാറയായിരുന്നു ഇവിടെ?
രാമക്കൽമേട്
രാമക്കൽമേട്
രാമക്കൽമേടാണ് ആ കാണുന്നത്. ആ ഏറ്റവും ഏറ്റവും എൻ്റെ കാണുന്നത്
8 മതികെട്ടാൻ
മതികെട്ടാൻ ചോല അല്ലേ? എല്ലാം നമുക്കിവിടെ നിന്ന് ക്ലിയറായിട്ട് കാണാം ഗൈസ്. അടിപൊളി കാഴ്ചകളാണ്.
മഞ്ഞ് പോകുന്നുണ്ടോ?
കോട കോട ആ കോട കോട അങ്ങോട്ട് പോകുന്നുണ്ട് നമ്മൾ.
ഓടെ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുക.
അപ്പം ഗൈസ്, നമ്മുടെ പാടി റിസോർട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്തായാലും വരണം. നല്ല അടിപൊളി ഗംഭീര കാഴ്ചയാണ് ഗൈസ്. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ ഒരു 10 15 16 പേരോളം വന്നതാണ്. പക്ഷേ ഇത് കാണാനായിട്ട് 3 പേരേ വന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം നല്ല ഉറക്കമാണ്. അപ്പോൾ എന്തായാലും വരുമ്പോൾ വൈകുന്നേരമോ രാവിലെ ഇവിടെ വന്ന് കാഴ്ച കണ്ടിട്ടേ പോകാവൂ. അപ്പോൾ വരിക, വന്ന് എൻജോയ് ചെയ്യുക. അപ്പോൾ നമുക്കിനി താഴോട്ട് പോവാം, നമുക്ക് തിരിച്ച് പോവാം.
പക്ഷെ വരാത്തവർക്ക് ഇത് നല്ലൊരു മിസ്സിംഗ് ആയിരിക്കും.
ഫുഡ് വിശക്കുന്ന ഗൈസ്. സൂര്യനും വന്നു. വാവ്, നമ്മൾ തിരിച്ചു പോകണം ഗൈസ്. നമ്മുടെക്കുള്ള ഫുഡ് പുട്ടും മുട്ടയും കടലയും. പുട്ടും മുട്ടയും തട്ടിയാലോ പോയിട്ട്?
മുട്ട എന്തിനാ? അല്ല, മുട്ട
മുട്ട മുട്ട മുട്ട വേണം, മുട്ട വേണം. അപ്പം പുട്ടും മുട്ടയും കടലയും രാവിലെ തട്ടാം. നമ്മൾ ഈ മലയെ കയറി വന്നുകൊണ്ട് നല്ല ക്ഷീണമുണ്ട്, മുമ്പോട്ട് കഴിക്കാം.
വായോ വായോ
വായോ വായോ.
വായോ വായോ.
വേറൊരു കുഞ്ഞു വഴി കൂടെ പോവാണ് ഗൈസ്. ചാടെടുത്ത് നീ ധൈര്യമായിട്ട് ചാട്, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മൾ രാവിലത്തെ പുട്ടും മുട്ടയും കടലയും കഴിക്കാൻ പോവാണ് ഗൈസ്. പുട്ടും കടലയാണ്, ചപ്പാത്തിയുണ്ട്, പപ്പടമുണ്ട്. ഒഴിച്ച് അങ്ങോട്ട് കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞേ. ആ അതെ, മുട്ടയായിട്ട് വന്നിട്ടുണ്ട്. ഏയ് പ്രോട്ടീൻ മുട്ടയും കൊണ്ടുവന്നിട്ടുണ്ട്. എങ്ങനെയുണ്ടോ ഫുഡ്? എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇന്നലത്തെ ക്ഷീണം മാറിയില്ലേ? എങ്ങനെയുണ്ട് സാർ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? രാവിലെ മനസ്സ് നിറഞ്ഞില്ലേ? സൂപ്പർ ഫുഡല്ലേ? ഇന്നത്തെ ഫുഡ് ഒരു രക്ഷയില്ല ഗൈസ്. കിടിലൻ പുട്ടും കടലയും. കടലൊന്നും ഒരു രക്ഷയില്ല, ചേട്ടന്മാർ പൊളിച്ചു. അപ്പോൾ നമ്മൾ പാടി ഹോളിഡേയ്സിൻ്റെ ഒരു നൈറ്റും ഒരു ഡേയും കഴിഞ്ഞിട്ട് പോവാണ്. എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോൾ അടിപൊളിയായിട്ട് ഞങ്ങൾ വന്ന് സൂപ്പറായിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് സംഭവങ്ങളെല്ലാം കണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയല്ലേ? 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 അടിപൊളി. അപ്പോൾ എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക. സെറ്റപ്പുകളെല്ലാം വീഡിയോയിൽ കണ്ട പോലെ എല്ലാം എൻജോയ് ചെയ്യുക, വരിക, വന്നൊന്ന് എല്ലാം കണ്ട് കേട്ട് പോവുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചേട്ടന്മാരാണ് നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം സെറ്റാക്കി തന്നത്. അപ്പോൾ ഓക്കെ, പിന്നെയും കാണാം. ഓക്കെ.